പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീജ ജോലി ചെയ്യുന്ന ഗാർമെൻറ്റ്സ് കമ്പനിയിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അതെല്ലാം സോൾവ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വേദ ശ്രീജയുടെ കൂടെ ജോലി പ്രവേശിക്കുന്നുണ്ട്. ഉച്ച സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും ഓപ്പൺ ടെറസിലേക്ക് പോകുന്നുണ്ട്. വേദ അത്ഭുതത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇവിടെ ഇരുന്നിട്ടാണോ ഭക്ഷണം കഴിക്കുന്നത്? ശ്രീജ പറയുന്നുണ്ട്, അതെ വേദേ, ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കാറ്. നീ വേഗം ഭക്ഷണം കഴിക്ക്, എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ജോലി പ്രവേശിക്കണം. ഇല്ലെങ്കിൽ ആ സ്ത്രീയുണ്ടല്ലോ ഭയങ്കര ദേഷ്യമാണ്, നമ്മുടെ ശമ്പളത്തിൽ നിന്നും കട്ട് ചെയ്യും. ഇത് കേട്ട് വേദ അത്ഭുതത്തോടെ ചോദിക്കുന്നുണ്ട്, ചേച്ചി അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് താഴേക്ക് പോകുന്ന സമയത്ത് ശ്രീജ പറയുന്നുണ്ട്, ശ്രീ വേദേ വേണ്ട, നീ വെറുതെ പ്രശ്നമുണ്ടാക്കല്ലേ, ആ സ്ത്രീ വല്ലാത്തൊരു സ്വഭാവമുള്ള സ്ത്രീയാണ്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഏയ് ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, ഞാൻ പെട്ടെന്ന് വരാം ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് താഴേക്ക് പോകുന്നു. മാനേജറുടെ റൂമിലേക്ക് ഇടിച്ച് കയറുകയാണ് വേദ. വളരെ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, അതെ ഈ ഓപ്പൺ ടെറസിലിരുന്ന് ഇത്രയും വെയിലത്ത് ഞങ്ങൾ എങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കും? ഇവിടെ ഭക്ഷണം കഴിക്കാൻ സൗകര്യമൊന്നും ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ആ സ്ത്രീ പറയുന്നുണ്ട്, അതെ എല്ലാവരും ഇത്രയും കാലം ഇവിടെ ഇരുന്ന് തന്നെയാണ് ഭക്ഷണം കഴിച്ചത്, പിന്നെ നിനക്കെന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, അതെ ഞാൻ കണക്കുകൾ നോക്കിയ സമയത്ത് കഴിഞ്ഞ വർഷത്തെ കണക്കിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് ഷെഡ് കെട്ടിയെന്ന് പറഞ്ഞിട്ട് അതിന് ക്യാഷ് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, ആ ആ ഷെഡ് നിങ്ങൾ എന്ത് ചെയ്തു, ആ കാശ് നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുകയാണ്. ഇതേ സമയം ആ സ്ത്രീ ഒന്ന് പരുങ്ങുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഞങ്ങൾ ഷെഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു, അത് കാറ്റും മഴയും വന്നപ്പോൾ അങ്ങ് നശിച്ചു പോയി, ഇനി ഷെഡ് കെട്ടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല, നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാൽ ആ സ്ത്രീ വീണ്ടും പറയാണ്, അതെ ആർക്കെങ്കിലും ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരോട് പോയിക്കൊള്ളാൻ പറയാം, അവരുടെ സാലറി ഞങ്ങൾ ഞാനങ്ങ് കൊടുത്തേക്കാം, പിന്നീട് ഒരിക്കലും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരരുത്. എന്താ പറഞ്ഞത് മനസ്സിലായില്ലേ? ചെന്ന് നിന്റെ ജോലി എന്താ വെച്ചാൽ നോക്കെന്ന് പറയാണ്. എന്നാൽ ദേഷ്യത്തോടെ വേദ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. നേരെ ശ്രീജേച്ചിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. വേദയെ കണ്ടതും ശ്രീജേച്ചി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി വേദേ, നീ എവിടെ പോയി പ്രശ്നമുണ്ടാക്കിയോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ പ്രശ്നമുണ്ടാക്കിയിട്ടില്ല, പക്ഷേ പ്രശ്നമുണ്ടാക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേട്ട് ശ്രീജേച്ചി പറയുന്നുണ്ട്, ഏയ് വേണ്ട വേദേ, ഇവരെല്ലാവരും കണ്ടില്ല, ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുന്നുണ്ടോ ഉണ്ടാക്കുന്നുണ്ടോ? ഇല്ലല്ലോ, നമുക്കും അവരെ പോലെ അങ്ങ് ഇരിക്കാം. അപ്പോൾ വേദ പറയുന്നുണ്ട്, എല്ലാവർക്കും വേണ്ടി ഞാൻ ചോദിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴേക്കും ഹേയ് ഭാര്യയെ എന്നും വിളിച്ചുകൊണ്ട് ഒരു സൗണ്ട് കേട്ടപ്പോൾ വേദ തിരിഞ്ഞു നോക്കുകയാണ്. അത് വിക്രമാണ്. കയ്യിലൊരു സഞ്ചിയും തൂക്കി പിടിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ നിൽക്കുന്ന വിക്രമിനെയാണ് വേദ കാണുന്നത്. വേദ പതുക്കെ ശ്രീജേച്ചിയോട് പറയുന്നുണ്ട്, ചേച്ചി ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും വിക്രമിനിട്ട് വിക്രമിനോട് പറയരുത് കേട്ടോ. ഇത് കേട്ടോ ആ ശരി വേദേ എന്ന് പറയാണ്. വിക്രമാണെങ്കിൽ സന്തോഷത്തോടെ വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ? ഇത് കേട്ട് വിക്രം രണ്ടുപേരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ രണ്ടുപേരും ഇതെന്താ അന്തം വിട്ട് നിൽക്കുന്നത്, എന്നെ ഇതുവരെ കാണാത്തതുപോലെ? വീണ്ടും വേദ ചോദിക്കുന്നുണ്ട്, നീ എന്താ വിക്രം ഇവിടെ? അപ്പോൾ ഒപ്പമുണ്ടായിരുന്ന സ്ത്രീകൾ ചോദിക്കുന്നുണ്ട്, വിക്രം നിന്നെ എങ്ങനെ അകത്തേക്ക് കയറ്റിവിട്ടത്? ഞങ്ങൾ സ്ത്രീകളെ പോലും അറിയാത്തവരെ അകത്തേക്ക് കയറ്റാറില്ല, പിന്നെ നിന്നെ എങ്ങനെ അവരകത്തേക്ക് കടത്തിവിട്ടു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്നെ അകത്തേക്ക് കയറ്റിവിടാത്ത രണ്ട് സ്ഥലം മാത്രമേ ഉള്ളൂ. ഒന്ന് എൻ്റെ വീട്, ഒന്ന് ഇവളുടെ വീട്. അവിടെ മാത്രം എനിക്ക് കയറാൻ പറ്റത്തില്ല, ബാക്കി ഏത് സ്ഥലത്തും എനിക്ക് പോകാൻ പറ്റും, കൂളായി തന്നെ പോവാം, അവരെന്നെ കയറ്റി വിടുകയും ചെയ്യും. ഇത് കേട്ട് വേദ വീണ്ടും ചോദിക്കുകയാണ്, വിക്രം നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്ന് അത് പറ. ഇത് കേട്ട് വിക്രം കയ്യിലുണ്ടായിരുന്ന കിറ്റ് നമ്മുടെ വേദയുടെ നേരെ നീട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, ദേ കണ്ടോ ഭാര്യയെ, നിനക്ക് വേണ്ടി ഞാൻ നല്ല രുചിയോടെ ഭക്ഷണം പാചകം പാകം ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്, നീ ഇത് കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വേദയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട് അടുത്തുള്ള സ്ത്രീകളൊക്കെ പറയുന്നുണ്ട്, എന്താ വിക്രം നീ നിന്റെ ഭാര്യയ്ക്ക് ഭക്ഷണമായിട്ട് വന്നിരിക്കുകയാണോ? ആ അതിനെന്താ ചേച്ചി, എൻ്റെ ഭാര്യയ്ക്കല്ലേ ഞാൻ ഭക്ഷണം കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ അവരെല്ലാം പറയുന്നത് കേട്ട് നമ്മുടെ വേദയ്ക്ക് ചമ്മലാവുകയാണ്. എന്തിനാ വിക്രം എന്നെ മാനം കെടുത്താൻ വേണ്ടിയാണോ നീ ഇതും കൊണ്ട് വന്നിരിക്കുന്നതെന്ന് വേദ ചോദിക്കുന്നുണ്ട്. എന്താടി മാനക്കേട്, നീ എൻ്റെ ഭാര്യയല്ലേ, അതിനെന്തിനാ ഇങ്ങനെ മാനക്കേട് വിചാരിക്കുന്നത്? നീ ഈ ഭക്ഷണം രണ്ടുപേരും കൂടെ കഴിക്ക്, ചേച്ചി ചേച്ചിക്കുള്ളതും കൂടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് സന്തോഷത്തോടെ വിക്രം പറയുന്നുണ്ട്. എടാ വിക്രം, നീ വിവാഹം കഴിഞ്ഞപ്പോൾ ഇപ്പോഴൊരു പെൺകോന്തനായി മാറിയോ എന്നിങ്ങളെ അവരൊക്കെ സ്ത്രീകളൊക്കെ ചോദിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. ഇത് കേട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, ആ അങ്ങനെ ഒരു പെൺകോന്തനായി എന്ന് നിങ്ങൾ വിചാരിച്ചെങ്കിൽ നിങ്ങൾ അങ്ങനെ ഇങ്ങ് വിചാരിക്കേ. എന്താ ചേച്ചി എൻ്റെ ഭാര്യയോട് കുറച്ച് സ്നേഹം കാണിക്കാൻ പോലും എനിക്ക് അവകാശമില്ലേ എന്നിങ്ങനെ വേ വിക്രമും ചോദിക്കുന്നുണ്ട്. വേദേ നീ ഭക്ഷണം കഴിക്കുക, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ, അത് കേട്ടിട്ട് വേണം എനിക്ക് പോവാനെന്ന് പറയുകയാണ്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതിനൊന്നും നിൽക്കണ്ട വിക്രം, ഞാനിത് കഴിച്ചോളാം, നീ ഇപ്പോൾ പോ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമിനെ അങ്ങ് തള്ളി വേഗം പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പറഞ്ഞയക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് നമ്മുടെ വേദ. അങ്ങനെ വിക്രം വീണ്ടും ചോദിക്കുന്നുണ്ട്, എടി നീ എന്തിനാ എന്നെ ഇങ്ങനെ തള്ളിവിടുന്നത്, ഞാൻ നീ ഭക്ഷണം കഴിച്ചിട്ട് ഇതും കൊണ്ട് പൊക്കോളാം എന്നിങ്ങനെ വിക്രം പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും വേദ സമ്മതിക്കുന്നില്ല. വിക്രം നീ ഇവിടുന്ന് പെട്ടെന്ന് പോ, ഞാൻ കഴിച്ചോളാം, നീ പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമിനെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ് വേദ. വിക്രമിൻ്റെ എതിരാളിയായി റൗഡി കൂടി വരുന്നുണ്ട്. ശ്രീ ശ്രീനിവാസൻ സാറിൻ്റെ ചേട്ടൻ്റെ മകനാണ്, ബോംബെയിൽ നിന്നുള്ള വരവാണ്. നമ്മുടെ ശത്രുവായിട്ടാണ്, വിക്രമിൻ്റെ ശത്രുവായിട്ടാണ് വരുന്നത്. വിക്രമിനെയും ശ്രീനിവാസനെയും സാറിനെയും തകർത്ത് അവരുടെ സ്ഥാനം പിടിച്ചടക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അവനിവിടെ വന്നിരിക്കുന്നത്. വന്ന ഉടനെ തന്നെ നമ്മുടെ വിക്രമിൻ്റെ ഫ്രണ്ട് സ്റ്റീഫനെ കയ്യിലെടുക്കുകയാണ്. അവന് ഒരുപാട് കാശ് നമുക്ക് സമ്പാദിക്കാമെടാ, വിക്രമിൻ്റെ കൂടെ നിന്നിട്ടൊരു കാര്യവുമില്ലെന്ന് പറഞ്ഞ് ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുക്കുകയാണ്. അവൻ അതിലങ്ങ് മയങ്ങുന്നുണ്ട്. വിക്രം അറിയാതെ ഇവന് വേണ്ടി ചാരപ്രവർത്തന പ്രവൃത്തി നടത്തുവാണ് സ്റ്റീഫൻ.
സ്റ്റീഫനും കണ്ടതും റൗഡി ചോദിക്കുന്നുണ്ട്, എടാ നിന്റെ വിക്രം അറിഞ്ഞോ ഞാൻ നിന്നെ വിളിപ്പിച്ചത്? ഏയ് ഇല്ല, അറിഞ്ഞിട്ടില്ല. അറിഞ്ഞാൽ എന്നെ വിട വിടോ, എന്നെ വെച്ചേക്കില്ല, കൊന്നു കളയും. ഉം നിന്നെ ഭയങ്കര വിശ്വാസമാണ് അവനിക്ക് അല്ലേ? അതെ, അവരങ്ങനെയാ, ചേട്ടൻ അങ്ങനെയാണ്, വിശ്വസിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അവിശ്വസിക്കത്തില്ല പിന്നെ അവരെ എന്ന് പറയുന്നുണ്ട്. ആ ശരി, എന്തായാലും നിന്നെ വിളിപ്പിച്ചത് എന്തിനാണെന്ന് അറിയോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേപ്പർ എടുത്ത് കയ്യിൽ കൊടുക്കുന്നുണ്ട്. സ്റ്റീഫൻ അത് നോക്കുന്ന സമയത്ത് വളരെ പ്രശസ്തരായ, നാട്ടിൽ തന്നെ വളരെ പ്രശസ്തരായ വ്യക്തികളുടെ ഒരു ലിസ്റ്റാണ്. എന്നാൽ ഈ റൗഡി പറയുന്നുണ്ട്, അതെ ഇതെന്താണെന്നറിയാവോ, ഇവിടെ വിശ്വസ് നല്ല പ്രശസ്തരായ വ്യക്തികളുടെ പേരാണ്. അവരുടെ എല്ലാം പ്രത്യേകത എന്താണെന്നറിയാവോ? അവർക്കെല്ലാം പെൺമക്കളുണ്ട്. ഒരു പതിനേഴ് പതിനെട്ട് വയസ്സിനിടയിൽ ഇതിനിടയിൽ വയസ്സുള്ള പെൺകുട്ടികളാണ്. നിനക്ക് പ്രധാനപ്പെട്ട ഒരു ജോലിയാണ് ഞാൻ തരാൻ പോകുന്നത്. ഈ പെൺകുട്ടികളെല്ലാം എവിടെ പഠിക്കുന്നു, എവിടെ ട്യൂഷന് പോകുന്നു, ഏത് ബ്യൂട്ടി പാർലർ പാർലറിലാണ് അവർ പോകുന്നത് എന്നെല്ലാം എല്ലാ ഡീറ്റെയിൽസും നീ അറിഞ്ഞിരിക്കണം. എന്തിനാണെന്ന് നിനക്കറിയാവോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് സ്റ്റീഫൻ പറയുന്നുണ്ട്, ആ എനിക്ക് മനസ്സിലായി അണ്ണാ, എന്തിനാന്ന് വെച്ചാൽ ഇത് പെൺകുട്ടികളെല്ലാം കടത്തി കാശുണ്ടാക്കാനുള്ള പരിപാടിയായിരിക്കും അല്ലേ, അപ്പോൾ കുറച്ച് ലാഭമൊന്നും ആയിരിക്കത്തില്ലല്ലോ കിട്ടുന്നത്. ഇത് കേട്ട് റൗഡി പറയുന്നുണ്ട്, അതേടാ അതിനു വേണ്ടി തന്നെയാണ്, നിനക്ക് ബുദ്ധിയുണ്ട്, ഈ നമ്മുടെ ബിസിനസ് അത് നല്ല ബിസിനസ്സാണ്, വിജയിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ലക്ഷങ്ങളാണ് കോടികളാണ് നമുക്ക് നമ്മുടെ കയ്യിൽ വരാൻ പോകുന്നത്, അതിൻ്റെ പാതി നിനക്കങ്ങ് തരും ഞാൻ. ഇത് കേട്ട് സ്റ്റീഫൻ വളരെ സന്തോഷവാനാവുകയാണ്. വേദ അക്കൗണ്ട്സിലിരിക്കുന്ന സമയത്ത് എന്തോ ഡൗട്ട് ചോദിക്കാനായി മാനേജറുടെ റൂമിലെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ ഒരു പെൺകുട്ടി വരുന്നുണ്ട്. അവർ ഒരു എട്ട് ഒൻപത് മാസത്തോളം ഗർഭിണിയാണ്. അവർ വളരെ ക്ഷീണിതയാണ് ഇട്ടാണ് റൂമിലേക്ക് കയറി വരുന്നത്. മാഡം, എനിക്ക് മെറ്റേണിറ്റി ലീവ് വേണം, എനിക്ക് തീരെ വയ്യ മാഡം, ഡേറ്റ് അടുത്തിരിക്കണു, എൻ്റെ കാലെല്ലാം ഭയങ്കര വേദനയാണ് മാഡം എന്നിങ്ങനെ മാനേജരോട് പറയുന്നുണ്ട്. എന്നാൽ ആ സ്ത്രീ വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്. എന്ത് മെറ്റേണിറ്റി ലീവോ? നീ എന്താടി പറഞ്ഞത്? നിന്നോട് ഞാൻ വിവാഹം കഴിക്കുന്ന സമയത്ത് നിന്നോട് പറഞ്ഞതല്ലേ ഈ ഗർഭമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിൽ വരരുതെന്ന്, നിനക്കൊരു ലീവുമില്ല. പിന്നെ സ പ്രസവത്തിൻ്റെ സമയമാവുമ്പോഴല്ലേ നീ അപ്പോൾ ലീവ് എടുത്തോ, അതും പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ ഇതിൽ പ്ര ജോലിയിൽ പ്രവേശിച്ചോളണം, അല്ലെങ്കിൽ ശമ്പളം തരത്തില്ല ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. എന്നാൽ ആ സ്ത്രീ പിന്നീട് വീണ്ടും വീണ്ടും കെഞ്ചിക്കൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് തീരെ സുഖമില്ലാത്തതുകൊണ്ടാണ്, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, കാലിലെല്ലാം നീരാണ്, എനിക്ക് നിൽക്കുമ്പോൾ ഭയങ്കര വേദനയാണ് മാഡം, ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്കണം എന്നിങ്ങനെ കെഞ്ചിക്കൊണ്ട് പറയുന്നുണ്ട്. ഏയ് നിന്നോടല്ലേടി പറഞ്ഞത് ലീവ് തരാൻ പറ്റത്തില്ല, ദേ വേഗം ചെന്ന് ജോലിയിൽ പ്രവേശിച്ചോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ശമ്പളം കട്ട് ചെയ്യും.
ഇനി ലീവെന്നും പറഞ്ഞുകൊണ്ട് നീ ഇതിനകത്തേക്ക് കയറി വരേണ്ടതില്ല എന്ന് തീർത്തങ്ങ് പറയുന്നുണ്ട്. ഇത് കേട്ട് ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് ആ റൂമിൽ നിന്നും പുറത്തേക്ക് പോവാണ്. വേദയോട് അതേ ചൂട ദേഷ്യത്തിൽ തന്നെ ഈ സ്ത്രീ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇനി നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല മേഡം, ഒരു ഡൗട്ട് ചോദിക്കാൻ വേണ്ടി വന്നതായിരുന്നു, എന്തായാലും ഞാനെല്ലാം ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ആ റൂമിൽ നിന്നും ഇറങ്ങി പോവാണ്. വേദയ്ക്ക് ആ സ്ത്രീയുടെ ദയനീയാവസ്ഥ കണ്ട് വളരെ സങ്കടം വരുന്നുണ്ട്. ഇത്രയും ഒരു അവസ്ഥയിൽ ആ സ്ത്രീ ഇരുന്നിട്ട് പോലും അത് മനസ്സിലാക്കാതെ ഈ മാനേജർ ആ സ്ത്രീയെ ഇങ്ങനെ അപമാനിച്ചു വിട്ടത്, ലീവ് കൊടുക്കാതെ വിട്ടത് വേദയ്ക്ക് ഒട്ടും സഹിച്ചില്ല. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് വേദ ശ്രീജയോട് പറയുന്നുണ്ട്, ശ്രീജേച്ചി അവിടെ നടക്കുന്ന വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയോ? ആ സ്ത്രീ വല്ലാത്തൊരു സ്വഭാവമാണ്. ഇന്നവിടെ ഗർഭിണിയായ ഒരു സ്ത്രീയോട് അവർ വളരെ മോശമായിട്ടാണ് പെരുമാറിയത്, എനിക്ക് വളരെ വിഷമമായി എന്ന് പറയുമ്പോൾ ശ്രീജ പറയുന്നുണ്ട്, നീ ഇത് ആദ്യമായതുകൊണ്ടല്ലേ ഞങ്ങളോട് എല്ലാം എല്ലാവരോടും അവരിങ്ങനെ തന്നെ പെരുമാറുന്നത്, എന്ത് ചെയ്യാം, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയാണ്. ചെയ്യാൻ പലതുമുണ്ട് ചേച്ചിക്കറിയാവോ, ആ സ്ത്രീ അവിടെ എത്രയെല്ലാം തട്ടിപ്പാണ് നടത്തി വെച്ചിരിക്കുന്നത്. അക്കൗണ്ട്സൊക്കെ ചെക്ക് ചെയ്തതുകൊണ്ട് എനിക്കെല്ലാം മനസ്സിലായി. ഏ ഞാനെന്തായാലും ഒരു കളി കളിക്കാൻ വേണ്ടി പോവാണ്. ഒരു പത്ത് മുപ്പത് ലക്ഷമെങ്കിലും ആ മുതലാളിയെ പറ്റിച്ചിട്ടുണ്ട്. ഇത് കേട്ട് അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് മുപ്പത് ലക്ഷമോ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീജ വായ്പൊത്തുന്നുണ്ട്. അയ്യോ, ഞങ്ങളുടെ മുതലാളിയെ ആ സ്ത്രീ പറ്റിച്ചിരിക്കുകയാണല്ലോ, അദ്ദേഹത്തിന് ഒരുപാട് കമ്പനികളും സ്ഥാപനങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് ഇദ്ദേഹം ഇതൊന്നും അറിയുന്നുണ്ടാവില്ല എന്ന് പറയുന്നുണ്ട് ശ്രീജ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, പാവം ആയിരിക്കും, എങ്കിലും എല്ലാ കമ്പനികളും ഒരുപോലെ തന്നെ കൊണ്ടു നടക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമല്ലേ. ഇങ്ങനെ എല്ലാ സ്ഥാപനങ്ങളിലും ഒരാ ഓരോരുത്തരും തട്ടിപ്പും വെട്ടിപ്പും നടത്തി കഴിഞ്ഞാൽ എന്തായിരിക്കും അയാളുടെ സ്ഥിതി എന്ന് വേദയും പറയുന്നുണ്ട്. എന്നാലും ചേച്ചി കണ്ടോ ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്, ഇത് വെച്ച് ഞാനൊരു കളി കളിക്കാൻ പോവുക, അവരുടെ കപ്പാണി ഞാൻ കഴിക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, ശ്രീജ വേദ എനിക്ക് പേടിയാവുന്നു, നീ എന്താ ചെയ്യാൻ പോകുന്നത്? ചേച്ചി പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഞാൻ അതിൻ്റേതായ വഴിക്ക് ചെയ്തോളാം എന്ന് പറയുകയാണ് വേദ. വേദ റൂമിലെത്തിയതും നല്ല സ്മെല്ല്. വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം നീ പായസം വെച്ചിട്ടുണ്ടല്ലോ, നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, പായസോ? ദേ ഞാൻ നിനക്ക് ഇഞ്ചിയും കുരു ചുക്കും ഒക്കെ ഇട്ട് നല്ലൊരു ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ സ്മെല്ലാ വരുന്നത്, ഇത് കുടിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് വേദയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഓ സൂപ്പറായിട്ടുണ്ട്. ഓ അപ്പം ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണമാണോ സൂപ്പർ അല്ലാത്തത്, അതാണോ നീ പറഞ്ഞു വരുന്നതെന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഭക്ഷണം സൂപ്പറായിരുന്നു, നീ എന്തിനാ ഭക്ഷണവുമായിട്ട് ഇന്ന് ഞങ്ങളുടെ കമ്പനിയിലേക്ക് വന്നത്? സത്യം പറ വിക്രം, ദേ നീ ഭക്ഷണം കൊണ്ട് ഉണ്ടാക്കി തരാനുള്ള ആഗ്രഹം കൊണ്ടാണെങ്കിൽ ഞാൻ രാവിലെ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് എനിക്ക് നീ പാചകം ചെയ്ത് തന്ന മതിയായിരുന്നല്ലോ. പക്ഷേ ഇതൊന്നും അതൊന്നുമല്ല, നീ എന്നെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് വന്നതല്ലേ സൈറ്റ് അടിക്കാനെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഷോ വല്ലാത്തൊരു സാധനമടി നീ, ദേ എൻ്റെ ഭാര്യയ്ക്ക് ഒരു ഉപകാരം ചെയ്തു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു നല്ല കാര്യം ചെയ്തപ്പോൾ നീ ഇതൊക്കെയാണോടി പറയുന്നത്?
ദേ നോക്ക്, ഇപ്പോൾ തന്നെ ഞാൻ രാത്രിക്കുള്ള ഉപ്പുമാവും എല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നീ കുളി കഴിഞ്ഞ് വന്ന് കഴിക്കാൻ നോക്കെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് വേദ ഇങ്ങനെ ഇരിക്കുമ്പോൾ വേദ ഇങ്ങനെ പറയുന്നുണ്ട്, വിക്രം എൻ്റെ കാലെല്ലാം കടഞ്ഞിട്ട് വയ്യ, ഭയങ്കര വേദന, നിന്ന് ജോലി ചെയ്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഉടനെ തന്നെ വേ വിക്രം പറയുന്നുണ്ട്, നീ ആ കാലിങ്ങ് നീട്ടി വെക്ക്, ഞാൻ അമർത്തി തരാം എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുകയാണ്.